വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ അഞ്ചാം ദിനവും തുടരുന്നു. രാവിലെ 7-ന് തുടങ്ങിയ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വനാതിർത്തികൾ പങ്കിടുന്ന മേഖലകളിൽ തിരച്ചിലിനായി വനംവകുപ്പ് കൂടുതൽ പേരെ വിന്യസിച്ചു. തമിഴ്നാട് അഗ്നിരക്ഷാസേനാ വിഭാഗത്തിന്റെ 5 ഡോഗ് സ്ക്വാഡുകളെയും തിരച്ചിലിന് നിയോഗിച്ചു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല വില്ലേജ് ഏരിയ, പുഴയുടെ താഴെ ഭാഗം എന്നിവിടങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഹ്യൂമൻ റെസ്ക്യൂ റഡാർ ഉപയോഗിച്ച് കൂടുതലിടങ്ങളിൽ പരിശോധന നടത്തുന്നു. 215 മരണമാണ് ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. 143 ശരീരഭാഗങ്ങൾ കണ്ടെത്തി. 147 മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. 207 മൃതദേഹങ്ങളുടെയും 136 ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. 491 പേരാണ് വിവിധ ആശുപത്രികളിൽ കഴിയുന്നത്. ജില്ലയിൽ 91 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 9,977 പേരാണ് കഴിയുന്നത്. ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച 10 ക്യാമ്പുകളും ദുരന്തമേഖലയിൽ നിന്ന് ഒഴിപ്പിച്ചവരെ താമസിപ്പിക്കുന്ന 7 ക്യാമ്പുകളും ഉൾപ്പെടെയാണിത്. രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സൈന്യവും പോലീസും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അശ്രാന്തം പരിശ്രമിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ 6 സോണുകളായി തിരിച്ച് 40 ടീമുകളായാണ് കഴിഞ്ഞ ദിവസം മുതൽ തെരച്ചിൽ ആരംഭിച്ചത്. സൈനിക സേനാ വിഭാഗങ്ങളിലെ 640 പേരാണ് തെരച്ചിലിൽ പങ്കെടുക്കുന്നത്. 68 മണ്ണുമാന്തി യന്ത്രങ്ങളാണ് അവശിഷ്ടങ്ങൾ നീക്കുന്നതിനായി ദുരന്ത മേഖലയിലുള്ളത്. 2 ഹെലികോപ്റ്ററുകളും 8 ഡ്രോണുകളും ആകാശ നിരീക്ഷണം നടത്തുന്നുണ്ട്. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ തുടിപ്പറിയാൻ സഹായിക്കുന്ന ഹ്യൂമൻ റെസ്ക്യൂ റഡാറും രക്ഷാപ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഡ്രോൺ അടിസ്ഥാനപ്പെടുത്തിയുള്ള റഡാറും ഉടനെ വിന്യസിക്കും. 200-ലധികം പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. തൃക്കരിപ്പേട്ട, വെള്ളാർമല, കോട്ടപ്പടി വില്ലേജുകളും മേപ്പാടി ഗ്രാമപഞ്ചായത്തും ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിട്ടു.